ഒരു ആനയായിട്ടല്ല കാണുന്നത്, എനിക്കിതിന്റെ മോളാണ്. അടിച്ചിട്ടു ആന ആന അടിച്ചിടും ആന അടിച്ചിടും. കേരളത്തിലെ ഏറ്റവും ഫാൻസ് കൂടിയ പിടിയാനായി മാറി. പരിപാടിക്ക് ഇറങ്ങുമ്പോൾ മാത്രമേ ചെങ്ങലിടേണ്ട പരിപാടിയുള്ളൂ.
സ്റ്റോറി എന്ന് പറയാമോ? I mean ആദ്യമായിട്ട് കണ്ടുമുട്ടിയ ഒരു സ്റ്റോറി.
ഇത് അല്ല, ഇത് ഞാൻ ആദ്യമായിട്ട് കാണുമ്പോ മറ്റേ ആന എന്ന് പറഞ്ഞാല് മറ്റേ ക്ഷീണത്തിൽ നിൽക്കണം. അപ്പൊ അന്ന് എല്ലാരും പറഞ്ഞു ഈ ആന നന്നാവൂല, പിന്നെ സ്വഭാവം നന്നാവൂല. ആളീ നിൽക്കേണ്ട ആളൊന്നല്ല കേട്ടോ, അത്യാവശ്യം അഭ്യാസങ്ങളുണ്ടാവും, ഞാൻ ഉണ്ടായതുകൊണ്ടാണ്. അപ്പോ എൻ്റെ അടുത്തെത്തി ദൈവം വിചാരിച്ചിട്ട് ഒരു രണ്ട് മാസം കൊണ്ട് തന്നെ ആന ശരീരം കയറി. മറ്റേ പറ്റേ ക്ഷീണം എന്ന് പറഞ്ഞാൽ ഞാൻ ചെല്ലുമ്പോൾ ഒരു അന്നെന്തോ ഒരു ഒരു ഒട്ടകയാണ് കറക്റ്റ്, അതായത് ഒരു തെങ്ങിൻ്റെ മറവിൽ ആന കാണൂല, അത്രയും ക്ഷീണിച്ചു. അപ്പോൾ അന്ന് എല്ലാവരും എതിർത്തു. ഇതിനെ കണ്ടപ്പോൾ, ഇതിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ആ ഇത് കൊണ്ടുവരാൻ പറ്റില്ല, അങ്ങനെ അങ്ങനെ കുറേ. അന്ന് ഞാൻ എൻ്റെ ഒരു വാശിക്ക് എടുത്തു കൊടുന്നു. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിലെ ഏറ്റവും ഫാൻസ് കൂടിയ പിടിയാനായി മാറി.
സാധാരണ ഈ ആനേനെ വളർത്തുന്നവർക്ക് എപ്പോഴും ഈ നെഗറ്റീവ് സൈഡ് എപ്പോഴും പറയാറുണ്ട്. ആനയ്ക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഭക്ഷണം വേണം, അതുപോലെ ഒരുപാട് കെയറിങ് വേണം. അപ്പോൾ താങ്കൾ കണ്ടപ്പോൾ തന്നെ വളരെ അവിശ്വാസ സ്ഥിതിയിലാണ്. അപ്പോൾ ഈ ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ ഷോയ്ക്കൊക്കെ വേണ്ടി വളർത്തുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു കെയറിങ് കൊടുക്കാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താങ്കൾ വളരെ വ്യത്യസ്തമായിട്ട് ഓൺലൈനിലാണ് ഫുള്ള് കാണിക്കുന്നത്.
അല്ലാതെ അത് സംഭവം എന്ന് വെച്ചാൽ ഞാനെന്ന് പറഞ്ഞാൽ ഇതൊരു ആനയായിട്ടല്ല കാണുന്നത്, എനിക്കിതിൻ്റെ മോളാണ്. ഏഹ് അത് മാത്രമല്ല ഇപ്പൊ ആ ലോറിമ തന്നെ അറിയാം, എനിക്ക് ഒരു മോനും ഒരു മോളുമാണ്. ഏഹ് ഒന്നിൻ്റെ മോനും പിന്നെ അടിച്ചു അടിച്ചിട്ടു ആന ആന അടിച്ചിടും ആന അടിച്ചിടും. ആന സൗണ്ട് കൂടിയാലേ എന്നോടാ വിചാരിച്ചിട്ടേ. ആ
കാവേരി
അല്ല, നിങ്ങള് എന്നോടാണ് വിചാരിച്ചിട്ട് നിങ്ങളെ നേരക്ക് തിരിയുന്നറിയാം. ആ മനസ്സിലാവുമോന്നോ? ആ അപ്പൊ ഞാൻ പറഞ്ഞില്ല, അപ്പൊ നമ്മള് ലോറിമ എൻ്റെ മോൻ്റെതും ഇവളെ പേരുമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോ ഞാൻ തന്നെ ഫുള്ള് കൈകാര്യം ചെയ്യുന്നുണ്ട്, ചെക്കണ്ട്. പിന്നെ ഇവ ഇവ ഈ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇവന് ഇവനെ വരാൻ പറ്റുള്ളൂ.
ബ്രോ, ഞാൻ കാവേരി എടുത്തിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല.
ഇപ്പൊ കൂടെയുള്ള നമ്മളെ ഡ്രൈവർ ഡ്രൈവർക്ക് നമ്മളെ കൂടെ നടക്കേണ്ട ഒരാൾക്കും ഞാൻ ഇല്ലെങ്കിൽ വരാൻ പറ്റില്ല ഓടിക്കുവാൻ.
ഇങ്ങനെയൊന്നും പേടിക്കലടാ.
പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി തന്നെ ആനക്ക് നമ്മളാ രക്ഷപ്പെടുത്തിയൊരു നന്ദി എപ്പോഴും ഉണ്ട്. പിന്നെ ആന ഞാൻ പറഞ്ഞില്ലേ എവിടെയും കയറ്റി നിർത്താം. ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, വേറെ ഏത് ആനയാണ് ഇപ്പൊ അവിടെ ഒരു വട്ടം തിരി ആ സൗണ്ടും.
അതെ.
കാരണം ആന ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റൂമിൻ്റെ ഉള്ളിൽ കയറുന്നത്. ആനക്ക് ആ ടൈൽസ് പൊട്ടുമെന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ വേറെ. പിന്നെ ഇവിടെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു വാപ്പാനും പേടിയില്ല. കാരണം ഒട്ടുമിക്ക ആനക്കും കുതിരകളെ പേടിയാണ്. നിന്റെ ഈ ആനന്റെ ഷെഡ് തറി എന്ന് പറഞ്ഞാല് ആറ് കുതിരന്റെ ഫ്രണ്ട് കൂടി വേണം പോവാൻ.
ഓ
അപ്പൊ നമ്മളെ കൊമ്പനാന വലിയ കൊമ്പനാ, പക്ഷെ മൂപ്പര് മൂപ്പര് പോവോളം, അതായത് എൻ്റെ അടുത്തൊരു മൂന്ന് കൊല്ലം നിന്നിട്ട് മൂപ്പര് പോവോളം ആനക്ക് കുതിരകളെ പേടി മാറിയിട്ടില്ല.
കാവേരി ഇങ്ങനൊന്നും പേടിക്കല, എന്തുട്ടാണ് നമ്മുടെ ഒരു ആനല്ലേ.
ഇവളാ ക്ഷീണിച്ച് വന്ന കാലത്തെ കുതിരകളെ കൂട്ടി കൂട്ടാൻ ചെല്ലു. അങ്ങനെ ഇതൊരു പ്രാവശ്യം കുതിര കടിച്ചതാ. കുതിര കുതിര കടിച്ചിട്ട് കഷ്ണം എടുത്തു. പിന്നെ എന്നാ പിന്നെ പിറ്റേ ദിവസം ആള് പിന്നെയും ചെല്ലും കുത്താൻ. പിന്നെ ആക്ക് പേടി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അടിച്ചിട്ടും കുത്തിയിട്ടും നമ്മളെ മേക്കാന്ന് നോക്കണ്ട.
ബ്രോ, അതാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ഇൻസ്റ്റയിൽ റീൽസ് ഒക്കെ ഇടുന്നത്.
അത് സോഷ്യൽ മീഡിയ പറഞ്ഞാൽ സത്യം പറഞ്ഞാല് രണ്ട് മാസം മുമ്പ് വരെ ഞാനല്ല, ഞങ്ങളല്ല, പുറമുള്ള ആൾക്കാർ ഇട്ടിട്ടാണ് കാവേരി ഇത്ര വൈറലായത്. ഞങ്ങള് രണ്ട് മാസം മുമ്പാണ് ഞങ്ങള് ചാനൽ തുടങ്ങുന്നത്, അതിന്റെ കസിനെ തുടങ്ങുന്നത്. അത് രണ്ട് മാസം കൊണ്ട് എന്ത് ബട്ടൺ കിട്ടിയതാ? സിൽവർ ബട്ടണോ? രണ്ട് മാസം കൊണ്ട് സിൽവർ ബട്ടൺ കിട്ടി. അത്രയും ഫാൻസാണ് കാവേരി. കാവേരിൻ്റെ ഒരു വീഡിയോ, ഒരു ആന വെറുതെ നടന്നുകൊണ്ട് വീഡിയോ ആയാൽ മതി, അതൊക്കെ മില്യൺ എടുക്കും. പിന്നെ ആളെ ഒരു സ്വഭാവമാട്ടോ, ആളെ സ്വഭാവത്തിനാണ് പ്രത്യേകത. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ നിർത്തിയിട്ട് ആള് നമ്മളൊപ്പം നിൽക്കല്ലാതെ വേറെ പരിപാടിക്കൊന്നും മൂപ്പര് പോവില്ല.
ഫുൾ ടൈം എങ്ങനെ അഴിച്ചു വിട്ടേക്കാണ്?
ആ ഫുഡ് ഇപ്പൊ ഞങ്ങൾ മൂപ്പര് നമ്മൾ പരിപാടിക്ക് ഇറങ്ങുമ്പോൾ മാത്രമേ ചെങ്ങലിടേണ്ട പരിപാടിയുള്ളൂ. അല്ലാത്ത ടൈമിൽ
ചങ്ങലയിടാറുണ്ട് വീട്ടിലാണെങ്കിലും ഫുൾ ടൈം.
ആ വീട്ടിൽ വൈകിട്ടായ അയച്ചു വിടും, നാല് മണിയായി അയച്ചു വിടും. പിന്നെ ഒരു ആറു മണിക്ക് മുപ്പത്തിയാറ് പറമ്പിലൊക്കെ കയറി മേഞ്ഞ് കറങ്ങിയിട്ട് വരും.
ആന ആക്ച്വലി പതിനാറ് മണിക്കൂറൊക്കെ നടക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ അത് കറക്റ്റായിട്ട് ഇവള് ചിലപ്പോൾ അതിൽ കൂടുതലേ കയറും.
കൂടുതലാണ്.
ഇവല് കാട്ടാനാളെ മാതിരി ഇവള് കണ്ണ് കണ്ട പറമ്പിലും തൊടുവിലൊക്കെ കയറി ഓരോരോ മരത്തിലും തെങ്ങിലൊക്കെ ഓടും. പിന്നെ പുല്ല് പറിച്ച് തിന്ന് മറ്റേ
ഈ പല നാട്ടാനകൾക്കും അസുഖം വരുന്നത് ഈ നടപ്പില്ലാത്ത ആനൊക്കെയാണെന്ന്.
ആ അതെ അതെ അതെ. അല്ല അതെന്താ വെച്ചാല് ഒന്നാമത് ഇപ്പൊ ഇപ്പോ ഇന്നലെ നമ്മൾ നേരെ ലോറിയിൽ വന്നു, അത്ര നേരം നിന്ന് വന്നു. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കണില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന, ഇപ്പൊ ഇത്ര നേരം കാഞ്ഞു നിൽക്കുമ്പോ നമ്മൾ ഈ പട്ട ഇട്ട് കൊടുക്കും. ഈ പട്ട എന്ന് പറഞ്ഞാല് ദഹനം കമ്മിയുള്ള സാധനം. അപ്പൊ ഇവരെന്ത് ചെയ്ത് ശരിക്ക് ചവക്കാതെ നമ്മൾ വിശക്കുമ്പോ പെട്ടെന്ന് വാരി വലിച്ച് തിന്നുമല്ലോ. അപ്പൊ നമ്മളെന്താ ചെയ്യല് വെച്ചാല് അങ്ങനത്തെ സാഹചര്യങ്ങൾ ഞങ്ങൾ അങ്ങനെ ചെയ്യലില്ല. ഞങ്ങൾ ഭക്ഷണം കഴിപ്പിച്ച് കഴിപ്പിച്ചേ കൊണ്ടുള്ളൂ. അങ്ങനെ വന്നാൽ തന്നെ ഇങ്ങനെ പുല്ലുള്ളോടത്ത് കൊടുക്കുകയും വിടും. അപ്പൊ ആ വിശപ്പൊന്ന് ഒതുങ്ങിയതിന് ശേഷം
ആനയ്ക്ക് പൊതുവെ പുല്ലല്ലേ ഇഷ്ടം?
ആ അത് പുല്ല്. ഇപ്പൊ ഈ പന എന്ന് പറഞ്ഞത് കൂടുതൽ നമ്മള് പൊറാട്ട കഴിക്കണ മാതിരിയാണ്, കൂടുതൽ നേരം നിൽക്കും. പുല്ലാണ് ഞാൻ ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് പുല്ലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷെ ആ പക്ഷെ വേറെ വിഷയം എന്താ വെച്ചാല് നമ്മള് പുല്ലിട്ട് കൊടുത്താലേ ഇത് ഒരു മണിക്കൂറൊക്കെ വയറ്റിൽ നിൽക്കുള്ളൂ.
അല്ല, നമ്മളും കണ്ടിട്ടുണ്ട് പുല്ലുള്ളത് കൊണ്ടോ.
പിന്നെ അത് മാത്രമല്ല പുല്ലിട്ട് നമ്മൾ അരിഞ്ഞു കൊണ്ട് ഇട്ട് കൊടുത്താൽ അവർ കുറച്ചു നേരം തിന്നു കഴിഞ്ഞാൽ പിന്നെ അത് അരിയിലിടുക, അങ്ങോട്ട് ഇടുക, അങ്ങനത്തെ ഓരോ അഭ്യാസങ്ങളാണ്.
നാട്ടിലും വീട്ടിലൊക്കെ എങ്ങനെയാ കാവേരി?
നാട്ടിൽ അറിയാൻ പറഞ്ഞില്ലേ, കാവേരി എന്ന് പറഞ്ഞാല് ഇപ്പൊ ഇതുപോലെ തന്നെ എന്നും മൂന്ന് മണിക്ക് ശേഷം ആന ഇറങ്ങുമെന്ന് കണ്ടിട്ട് റോഡ് സൈഡിലൊക്കെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും കാണാൻ. അത് ലോങ്ങിൽ നിന്നൊക്കെ വന്നിട്ട് ബാംഗ്ലൂരിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ വന്നിട്ട് ആൾക്കാർ വെയിറ്റിംഗ് ആണ്. പിന്നെ ഇവിടെ പ്രത്യേകം എന്താ വെച്ചാൽ ഈ നിൽക്കുന്ന നോക്കണ്ട, നടന്നൊക്കെ പോകുമ്പോൾ ആരെങ്കിലും വെറുതെ കുതിരാക്കി അപ്പോൾ ഓടിച്ചു വിടുക. പിന്നെ ഏഹ് ആ ഈ നിൽക്കുന്ന നോക്കണ്ട ആന അതേമാതിരി തന്നെ നിങ്ങളിപ്പോ എന്നോട് റോങ് ആയിട്ട് എന്തെങ്കിലും നിന്നാലൊക്കെ ആന ഇടപെടും.
കുറുമ്പിയാണ് കുറുമ്പിയാണ്.
ആന മൊത്തം തരുന്നൊക്കെ കേട്ടല്ലോ, ഒന്ന് ആൾക്കാരെ കൂടിക്കണ
ആ അതൊക്കെ തരും. അതിപ്പോ ആൾക്കാർ കൂടിക്കുമ്പോൾ തരും. അത് വീട്ടിൽ ഞങ്ങൾ രണ്ടാളും ഒറ്റക്കാവുമ്പോഴുള്ള അല്ല, അതൊരു ഞാൻ പറഞ്ഞില്ല, അതൊക്കെ വീടിന്റെ വീടിന്റെ അകത്തുള്ള പരിപാടികളല്ലേ, മക്കളല്ലേ.
പ്രത്യേക പരിപാടിയാണ്.
ഏ
ഇപ്പൊ ഈ ഫെയിം അതായത് ആരാധകർ കൂടുമ്പോ ശല്യമായി വരുന്നുണ്ടോ?
ആ അതിപ്പോ ഇപ്പൊ സത്യം പറഞ്ഞാല് നമുക്ക് വീട്ടിൽ എന്താ വെച്ചാൽ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ഇവളെ ഈ നമ്മൾ ചെങ്ങല അയച്ചു വിടുന്ന കാണുമ്പോ ആൾക്കാർ വിചാരം ഇതൊരു പാവാണൊന്നും ചെയ്യില്ല.
പാവാണ്.
പക്ഷെ ഇവള് നേരെ തിരിച്ചാ. ഇവൾക്ക് എന്താ വെച്ചാൽ ആരോടും യാതൊരു കമ്പനിയില്ല. ഇപ്പൊ നിങ്ങൾ ഈ കണ്ട ആൾക്കാരെ ഒരാളെ ആന മൈൻഡാക്കില്ല. ഇപ്പൊ നിങ്ങൾ പത്ത് ദിവസം കൊടുന്ന് ഭക്ഷണം കൊടുത്താൽ ആന കമ്പനിയില്ല. പക്ഷെ മുമ്പ് ഈ ശരീരം കയറുന്നതിന് മുമ്പ് ആന അങ്ങനെയല്ല.
ഉം.
ശരീരം കയറിയതിന്റെ ശേഷമാണ് ആനക്ക് സ്വഭാവങ്ങളൊക്കെ മാറി. പിന്നെ മാത്രമല്ല ആന കൈവിട്ട് പോവും, ഓടും ചാടും, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ മാറി. പക്ഷെ എന്താ വെച്ചാൽ എല്ലാത്തിനും ഞാൻ വേണം. അപ്പോഴുള്ള വിഷയം എന്താ വെച്ചാൽ ആൾക്കാരെന്ത് ചെയ്യുന്നത് വെച്ചാൽ വീട്ടിൽ നമ്മളില്ലാത്തപ്പോഴും വരിക ബെല്ലടിച്ചിട്ട്, അപ്പോൾ വീട്ടുകാർ നമ്മളില്ലാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒറ്റയ്ക്ക് പോയി കണ്ടോളാം അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള. അപ്പോൾ ഞാൻ വീട്ടിലത്തെ കാഴ്ച ഇപ്പം ഞങ്ങൾ ഞങ്ങളുള്ളപ്പോൾ കാണിക്കലുണ്ട്. അതിപ്പോൾ ഏകദേശം നിർത്താനുള്ള പരിപാടിയാണ്. കാരണം അതൊരു ബുദ്ധിമുട്ടായി മാറി ആനക്കും.
ആനയ്ക്കും അതൊരു
പിന്നെ ആന ഇവളെ വിഷയം എന്താ വെച്ചാൽ ആൾക്കാർ നോക്കി നിന്നാ ഭക്ഷണം കഴിക്കില്ല. ഇവള് മറ്റുള്ള തറവാടിയാണ്. കാരണം എന്താ വെച്ചാൽ ആളെ കൂട്ടുന്നത് തല്ലാൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല, ആളെ കൂട്ടുന്നത് ഇരിക്കാൻ പറയാൻ പാടില്ല, അതിനൊക്കെ തെറ്റും.
പിണങ്ങണ പിണങ്ങുന്ന സ്വഭാവമുണ്ട് താങ്കളുടെ അടുത്ത്.
ആ പണങ്ങ് പണങ്ങ് ആ എൻ്റെ അടുത്തൊന്നും ഇല്ല, ചെറിയൊരു പണക്കെ പണങ്ങിയിട്ടുള്ളൂ. അതിൽ ആറ് ഗേറ്റ്, ഈ ലോറി, ഒരു കാറ്. ഇവള് പണങ്ങിയ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മള് അതായത് നമ്മളാ തുടങ്ങിയ കാലഘട്ടത്തിൽ ഇവിടെ സ്വഭാവം എന്താ അറിയില്ലല്ലോ.
ഉം.
പിന്നെ നമ്മളിരുന്ന് നമ്മളൊന്ന് പോയി കഴിയുമ്പോഴാണ് നമുക്കറിയാം എന്തുകൊണ്ട് പോവും, ഏതുവരെ പോകും എന്നൊക്കെ അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പോവാൻ വിചാരിച്ച പിന്നെ ആള് വലിയൊരു ബുക്ക് എടുത്ത് ബാക്കിൽ ഇറങ്ങിയാൽ മതി, ഒരു ബില്ല് തരും ആന. ഇപ്പൊ പിന്നെ ഓക്കെ, ഇപ്പൊ പിന്നെ ആളെന്തായി, ഞാന് എനിക്കും ഓള് ഒന്ന് കുറഞ്ഞു തരും, ഞാൻ ഓക്കും കുറഞ്ഞു കൊടുക്കും. പിന്നെ ഓക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാനും പോകില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ മോനെ കൊണ്ടെടുക്കേണ്ട അതേമാതിരിയാണ് ഇവള് കൊണ്ടെടുക്കുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എവിടേക്ക് പോവുകയാണെങ്കിലും ഇപ്പോൾ പുറത്തേക്ക് പോവുകയാണെങ്കിലും ഞാൻ രണ്ട് ദിവസം നിൽക്കുള്ളൂ. രണ്ടാമത്തെ ദിവസം ഇവള് തുടങ്ങും അഭ്യാസം.
യെസ്. അപ്പൊ അന്ന് രക്ഷിച്ചതിന്റെ ആ ഒരു ആ ഇമേജ് കറക്റ്റ് ആയിട്ട് മനസ്സിലിങ്ങനെ.
അല്ല, രസിച്ചത് മാത്രമല്ല, ഞാനെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഞാനിപ്പോൾ ഇതിനെ ഒരു ചട്ട അടിച്ചോ അടിച്ചിട്ടും കുത്തിയിട്ടുള്ള പരിപാടിയല്ല. പക്ഷെ അത് വിചാരിച്ചിട്ട് എല്ലാ ആനകളും അങ്ങനെ കൊണ്ടെടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം എൻ്റെ അടുത്ത് വേറെ ഇതല്ലാതെ ഞാൻ നോക്കാൻ കൊടുക്കുന്നതായിട്ടും എൻ്റെ അടുത്ത് വേറെ കൊമ്പനാനകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നിനും നമ്മൾ മനുഷ്യന്മാരെ മാതിരി ഓരോ സ്വഭാവമാണ്. ഇപ്പോൾ മനുഷ്യന്മാരും വിശ്വസിച്ച് നിൽക്കേണ്ട ആൾക്കാർ ചതിക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ് ആനകളും. അപ്പോൾ നമ്മൾ ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാ പാപ്പാമാരുടെ വീടിൻ്റെ അടിയിൽ ആൾക്കാർ കൊണ്ടുപോയി കമൻറ്റ് ഉണ്ട്, ഞാൻ കാണലുണ്ട്, ഷിമിലിൻ്റെ മാതിരി വളർത്തണം, ഷിമിലിൻ്റെ മാതിരി. അതിൽ രണ്ട് വശമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇവള് കൈവിട്ടു, എൻ്റെ അടുത്ത് തെറ്റിപ്പോയി, നാശനഷ്ടം ഉണ്ടാക്കി, ഞാനത് പിന്നിൽ പോയി ഞാൻ തീർക്കും. പാപ്പാമാരിരുന്ന് പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, മുതലാളിമാർ ആ പാപ്പാനോട് ഒഴിവാക്കും. അപ്പോൾ അവരെന്ത് ചെയ്യുക, ഈ പോവാതൊക്കെ ഉള്ള സെക്യൂരിറ്റിയിലെ കൊണ്ടുപോകുള്ളൂ. അതാണ് ഓല് ചങ്ങലി ഇതൊക്കെ പൂട്ടി കൊണ്ടുവരുന്നത്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഓള് പോയി നശിപ്പിച്ചു, ഞാൻ വൈകുന്നേരം ഇറങ്ങി തീർക്കും, അത്രേ ഉള്ളൂ. അതൊക്കെ വന്ന കാലങ്ങളുള്ളൂ, ഒരു മൂന്ന് പ്രാവശ്യം പോയിട്ടുള്ളൂ. ആ.
ആ ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് അവളെ കാര്യങ്ങൾ.
നീ കേറ്റിക്കോ കേറ്റി.
വെള്ളം കൊടുക്കണം.
പിന്നെ ഈ പൊതുവേ ആനക്കോ കൊലച്ചോന്ന് ഇങ്ങനെ പറയും. ഇപ്പൊ പാപ്പന്മാരുടെ കാര്യം പറഞ്ഞു, അതും അവർക്കൊരു പേടി ഉണ്ടാവില്ലേ ഇപ്പോഴും അടിച്ചൊക്കെ കൺട്രോൾ ചെയ്ത്
അല്ല ആന അല്ല അത് സംഭവം എന്ന് വെച്ചാലേ ഇപ്പൊ ഇവള് ഇവള് ഞാൻ പറഞ്ഞില്ലേ ഇവളും ആളെ ശരിയാക്കാത്ത ആനൊന്നല്ല, മുമ്പ് ചെയ്തിട്ടുണ്ട്.
കുറുമ്പൊക്കെയുള്ള.
ആ അപ്പൊ എന്താ വിഷയം എന്ന് വെച്ചാല് ഇവിടെ കയറിയാ അപ്പോ ഇവളിന്റെ പെങ്ങളെ തന്നെ ഒരു പ്രാവശ്യം അടിച്ചിട്ടുണ്ട്. അപ്പൊ അതെന്താ വെച്ചാല് ഓരോന്നിനും ഓരോ സ്വഭാവമാണ്. അപ്പൊ നമ്മളതിനനുസരിച്ച് കുറച്ച് മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുത്തേണ്ടി വരും. ഇപ്പൊ ഫുള്ളായിട്ട് ഒന്നിനും മാറ്റിയെടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മുഷിഞ്ഞ് നിൽക്കണ നേരത്തെ നമ്മൾ കൂടുതൽ കൊഞ്ചാൻ കളിച്ചാനും പോകരുത്. ഏത് പിന്നീട് കുഴപ്പമുണ്ടാവില്ല. ഇതൊക്കെ ആന തെറ്റിൽ ഇപ്പൊ എൻ്റെ ഇരുന്ന് പട്ടാമ്പി നേരത്തേക്ക് ആന തെറ്റി. അതെന്താ കാരണം വെച്ചാൽ ഒരുത്തൻ കയറി വാലിന് പിടിച്ചു. അപ്പോൾ ഒക്കെ ഈ ആന കൈവിടാനുള്ള കാരണങ്ങളൊക്കെ എന്താ വെച്ചാൽ പുറത്തുനിന്ന് ആരെങ്കിലും ഒരു പിന്നെ ഇവർക്ക് എന്താ പറയുക, നമ്മളെ മാത്രം വിശ്വാസം ഉണ്ടാവില്ല. ഈ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ നമ്മൾ ഫുഡ് കൊടുക്കേണ്ടി വെച്ചിട്ട് നിങ്ങളോട് യാതൊരു വിശ്വാസം ഉണ്ടാവില്ല. ഇവര് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ അഞ്ച് വയസ്സായ കുട്ടികളെ കുട്ടിയാണ്. നമ്മളെ അഞ്ച് വയസ്സായ കുട്ടികളെങ്ങനെ നമ്മളൊപ്പം പുറത്തിറങ്ങിയാൽ നമ്മളോട് ഒരു അതുപോലെ തന്നെയാണ് ആന.
പൊതുവെ ആന ഇണങ്ങില്ല, ഇങ്ങനെ പേടിച്ചിട്ടൊക്കെ
അത് അത് വെറുതെ പറയാം. കാരണം എന്താ വെച്ചാൽ ഇവക്ക് കുട്ടികളോട് തീരെ താല്പര്യമില്ല, ചെറിയ കുട്ടികളോട്.
താല്പര്യം
എൻ്റെ മോൻ്റെ ഒപ്പം സൈക്കിളും ഉന്തി കൊടുക്കും, ഫുട്ബോൾ കളിച്ചു. എൻ്റെ മോനല്ലാത്തവരൊക്കെ അടുത്തേക്ക് വന്ന ആന കാല് വലിച്ചു തട്ടാൻ തട്ടിയിടും ചെയ്യും ആ കുട്ടികളാണ്.
കുട്ടികളാണെങ്കിൽ.
അതെന്താ വെച്ചാൽ കുട്ടികളോട് തീരെ താല്പര്യമില്ല. കാരണം ഈ കുട്ടികളെ അടുത്ത് ചിലർ ബിസ്ക്കറ്റ് കൊടുത്തു വിടും, അപ്പോൾ കുട്ടികൾ പേടിച്ചിട്ട് കൈ വലിക്കും. അപ്പോൾ ഇവളെ വിചാരം എന്താ വെച്ചാൽ ഓളെ കുതിരാക്കാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ ചെക്കൻ മൂന്ന് വയസ്സായ ചെക്കപ്പം മെരുക്കിയിട്ടാ ആകെ വെറുതെ തരാം. ഞാൻ വിചാ ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം ആന മനസ്സിലാക്കണ മാതിരി ഒരു ജീവി മനസ്സിലാക്കണം. ഇപ്പോൾ ഇവക്ക് എൻ്റെ വാപ്പാരാന്നറിയാം, ഇതിൻ്റെ അനിയനാണ്, അനിയനാരാ അറിയാം, അമ്മ ആരാ അറിയാം, ഓൽക്കൊക്കെ ഒരു പരിഗണന ആന കൊടുക്കണം.
ആ ഒരു ബോണ്ടിങ് വന്നാൽ നിൽക്കും എന്നാണ് പറയുന്നത്.
ആ ആ ഇതല്ല ഇപ്പൊ ഞാൻ എൻ്റെ മുമ്പത്തെ പാർത്ഥസാരഥി പറഞ്ഞ ആന ഒറ്റച്ചട്ട ആന. ഒറ്റച്ചട്ടം എന്ന് പറഞ്ഞാൽ ഒരു പാപ്പാനുള്ള ആന. ആ ആനനെ ഞാൻ കൊണ്ടുവന്നപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു ആന അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും. ആന അടിച്ചിട്ടും ചെയ്തു. ഞാൻ മതപ്പാടിൽ കയറി ചെന്നപ്പോൾ ഫസ്റ്റൊക്കെ ചെയ്തു. പക്ഷേ ആ ആനനെ ഞാൻ ഫുള്ള് മുട്ടി വലിച്ച് നിൽക്കുമ്പോഴും ഞാൻ ആ ആനനായിട്ട് എല്ലാ കളികളും കളിച്ചു. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, നമ്മൾ കൈകാര്യം ചെയ്യുന്ന രീതിയാണ്. ഞാൻ ഇതെന്നല്ല, ഞാൻ പല ജാതി നായ്ക്കൾ പല പോലെയും കടിച്ചിട്ട് വീട്ടിൽ വളർത്താൻ പറ്റാത്ത ഒരു എട്ട് പത്ത് നായ്ക്കൾ എൻ്റെ അടുത്തുണ്ട്. അങ്ങനെ ടെററായി നിന്നാൽ കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ട മാതിരിയാണ്. പിന്നെ ഞാനെന്ന് പറയാൻ പറഞ്ഞില്ല, രാവിലെ അഞ്ച് ടു വൈകിട്ട് ഏഴ് വരെ ഇവലെ കൂടെ മാത്രം. ഞാൻ ഓഫീസിലേക്ക് രാത്രി ഏഴ് മണിക്ക് ശേഷം പോകും. ഞാൻ തന്നെയാണ് ഇതിന്മേ ഫുള്ളായിട്ട്. നമ്മളൊരാളെ നിർത്തിയിട്ട് ഒരു ഷോക്കും വേണ്ടിയിട്ട് ചെയ്യല്ല. അപ്പോൾ ഇതിൻ്റെ പണികളും കാര്യങ്ങളും ഒക്കെ ചെക്കന്മാരുണ്ട്, പണിക്കാരുണ്ട് എന്നല്ല അല്ലാതെ. പിന്നെ ഇപ്പം നമ്മളെ കൂടെ കണ്ട ചെക്കൻ ഓന് ആറാം ക്ലാസ് പഠിച്ചുമ്പോൾ കൂടിയതാണ് നമ്മളിപ്പോൾ.
ഇപ്പേ
ആ വീട്ടുകാർ മൂന്നാല് പ്രാവശ്യം പിടിച്ചോണ്ടായി. പിന്നെ ഓന് ഓലിക്ക് മനസ്സിലായി നാക്കാലിയാളൊപ്പം പോവുള്ളൂ. ആ ഇപ്പൊ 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 പേര് ഇപ്പൊ പേരെടുത്ത ഫേമസ് പാപ്പാനായി.
അതിങ്ങനെ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്,
ഏ കാണിച്ചോടാ ഇവിടെ ഓന് ക്യാമറ കണ്ടാലേ കാവേരിന്റെ മാതിരി ഇതാണ്.
അളന്ന് വിളിച്ച് ചമ്മലുണ്ട്.
ഇപ്പൊ വലിയ വലിയ ഇത്രയായിരുന്നു വന്നാ.
അതെന്താണ് പ്രത്യേകിച്ച് നിങ്ങളോട്
ആ ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒറ്റ മിനിറ്റ്, ഇത് കഴിഞ്ഞു.
ആ ഇയാളുടെ ഒരു സ്നേഹം ചെറുപ്പത്തിലല്ല.
എങ്ങനെയുണ്ട് കാവേരി? എങ്ങനെയുണ്ട്?
കാവേരി അങ്ങനെ പോണു, കുഴപ്പമൊന്നുമില്ല.
കാവേരിക്ക് ആകെ ഞാൻ കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ഥാനമുള്ള ഇവന് മാത്രമേ ഉള്ളൂ. ബാക്കി അവിടെ മൂന്നാമത്തെ ചെക്കനൊക്കെ ഉണ്ട്. ഓനൊക്കെ ഓടിച്ചിട്ട് പിടിച്ചു പോകാൻ ഓനൊന്നും അടുപ്പിക്കൂല. ഇവന് ഇവന് ഞാൻ ഇല്ലെങ്കിൽ മരുന്ന് കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, എല്ലാ കാര്യം ചെയ്യും.
ഇന്നത്തെ കാലത്തും ഈ പുള്ളീനെ ഇപ്പോൾ ഈ അത്ഭുതമാണ് ഇങ്ങനെ പാപ്പന്റെ ഒരു പരിപാടി.
അല്ല, ഇവന്റെ പറഞ്ഞ ഇത് മാത്രമല്ല, ഇപ്പത്തെ കുട്ടികളന്മാര് ഒരു പരിപാടി കണ്ടെടുത്തില്ല. ഓനെന്താ വെച്ചാല് മറ്റേ വൈകുന്നേരം രാവിലെ നാല് നാലരക്ക് വീട്ടിലെത്തും. എൻ്റെ അടുത്ത് നമ്മളടുത്ത് തന്നെയാണ് വീട്. വൈകിട്ട് ഏഴ് മണിക്ക് പോകും, ഒമ്പത് മണിയാവും കിടന്നുറങ്ങും. അല്ലാതെ കറക്കോ ഇറങ്ങി കറങ്ങുകയാണെങ്കിൽ തന്നെ എൻ്റെ ഒപ്പം ഇതേമാതിരി പരിപാടിക്ക് പോകുക, അല്ലെങ്കിൽ ഞാൻ എവിടേക്കും പോകുമ്പോൾ കൊണ്ടുപോകാൻ, അല്ലാതെ ചെക്കന്മാരൊപ്പം നടക്കുക. ഇപ്പം ഈ അടുത്ത കാലത്താണ് യൂട്യൂബ്, അതും ആന വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്ത് യൂട്യൂബൊക്കെ തുടങ്ങി.
Okay, thank you.
ആ okay.